യുവാക്കൾ സഞ്ചരിക്കുകയായിരുന്ന ബൈക്ക് ഇടിച്ചു തെറിപ്പിച്ച് നിർത്താതെ പോയ കാർ ഹൊസ്ദുർഗ് പോലീസ് മണിക്കൂറുകൾക്കകം പിടികൂടി. സിസിടിവി ദൃശ്യം ഇഴകീറി പരിശോധിച്ചാണ് പോലീസ് അപകടം വരുത്തിയ കാറിലേക്ക് എത്തിയത്. This news sponsored by
Boby Chemmanur International Jewellers.
കഴിഞ്ഞ ദിവസം കാഞ്ഞങ്ങാട് സൗത്തിലാണ് കേസിനാസ്പദമായ സംഭവം. അമിത വേഗതയിലായിരുന്ന കാർ യുവാക്കൾ സഞ്ചരിക്കുകയായിരുന്ന ബൈക്കിന്റെ പിറകിലിടിച്ച് തെറിപ്പിച്ച ശേഷം നിർത്താതെ കടന്നുകളയുകയായിരുന്നു. ചെറുവത്തൂർ സ്വദേശിയായ സജിത്തും സുഹൃത്തുമാണ് ബൈക്കിലുണ്ടായിരുന്നത്. അപകടത്തിൽ ഇരുവർക്കും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇതിന്റെ സിസിടിവി ദൃശ്യങ്ങൾ ശാസ്ത്രീയമായി ഇഴകീറി പരിശോധിച്ച സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറും IT വിദഗ്ധനുമായ അജിത്തിന്റെ അന്വേഷണാത്മക ബുദ്ധിയിലൂടെയാണ് ഹൊസ്ദുർഗ് പോലീസ് കാർ തിരിച്ചറിഞ്ഞത്. അധികം വൈകാതെ തന്നെ KL 60 T 3845 എന്ന നമ്പറിലുള്ള കാർ പിടികൂടി കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. പലതരത്തിലുള്ള അപകടങ്ങളുണ്ടാക്കി നിർത്താതെ പോയ 20-ഓളം വാഹനങ്ങളെ അജിത്തിന്റെ സഹായത്തോടെ ഇതിനോടകം ഹൊസ്ദുർഗ് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. News bureau, Kanhangad.